Oh God, thank you.
So and
Kichu
എന്നാ ഫോൺ എടുക്കാത്ത?
വിളിച്ചായിരുന്നോ? അയ്യോ, ഫോൺ ബാഗിലാ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഇപ്പം വിളിച്ചപ്പോ തന്നെ അറിഞ്ഞല്ലേ?
What?
ഇവനിടം ഈ ഷർട്ട് നല്ലതാ അല്ലേ? മാച്ച ഓസം.
അയ്യോ കിച്ചു, അതിന് ഞാനല്ലേ
ഏയ്, നിന്റെ ഭാഗത്ത് നോക്കുമ്പോ കറക്റ്റാ. ഞാൻ നിനക്ക് ചേരൂല. എനിക്ക് കളറില്ല, ഗ്ലാമറില്ല, കാശില്ല, ഒന്നുമില്ല. അപ്പം കറക്റ്റാ, അടിപൊളിയാ.
ये क्या बोल रहा है?
ഒന്ന് മിണ്ടാതിരു. എടാ, നീ തന്നെയല്ലേ പറഞ്ഞു ഫ്ലോട്ടാണ് വൃത്തികെട്ടാണെന്നൊക്കെ.
കിച്ചു പതുക്കെ.
അല്ലെങ്കിലും പെമ്പിള്ളേരൊക്കെ എങ്ങനാ ജീവനുള്ള സ്നേഹിക്കുന്ന ചെക്കന്മാരുണ്ടാവും. ടവറൊക്കെ വിട്ടിട്ട് തൊള്ളൂട്ടായിപ്പോഴും കാണുമ്പോ മറവറ് പോക്കോളും. പിന്നെ എന്താടി പ്രേമ നമ്മൾ രണ്ടു പേർ കിടന്നു.
എന്നത്തെയും പോലെ ആദർശ് കലക്കി തിമിർത്തു കിടുക്കി അല്ലേ?
Thank you ചേട്ടാ.
ചിഞ്ചടാ?
അല്ല, ഇവിടുന്ന് സിനിമയിലേക്ക് പോകുന്നവരൊക്കെ സാധാരണ ക്ഷണിക്കുമ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ ഡയറക്ടേഴ്സിനൊക്കെ ഇവര് ഡബ് ചെയ്യോ? ഇപ്പൊ പൂർണ്ണമാക്കിയിട്ടാണ് അങ്ങോട്ട് വിടുന്നത്.
അതെ,
ക്യാമറയുടെ മുന്നിൽ കൊണ്ടേ നിർത്തിയാൽ മതി ഇവരെയൊക്കെ, അല്ലേ?
അത്രേ ഉള്ളൂ. ബാക്കിയൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല, നേരെ ചെയ്തോളൂ. പക്രുചേട്ടാ?
ഈ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മിമിക്രി ആർട്ടിസ്റ്റുകൾ ഡയറക്ടറെ കാണുമ്പോഴേ ഈ ആക്ടിങ് മാത്രമായിരിക്കും നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ആക്ടിങ് മാത്രമല്ല, ഡബിങ്ങിനും ഞാൻ മിടുക്കനാണെന്നൊക്കെ പറയാം ഇതുപോലുള്ള കലാകാരന്മാർ വന്നാൽ.
Thank you ചേട്ടാ.
പ്രചോദേട്ടാ?
അല്ല, ഏറ്റവും അധികം സന്തോഷം തോന്നുന്ന കാര്യം, ഈയിടെ ദുബായിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടുത്തെ അടുത്തൊരു ഷോക്കാർ കണ്ടത് നമ്മുടെ കോമഡി ഉത്സവത്തിലെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളുടെയും ഫോട്ടോ ഞാൻ കണ്ടു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സിനിമ ആർട്ടിസ്റ്റുകളെ ഡിമാൻഡ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതേ വാല്യൂവിലാണ് കോമഡി ഉത്സവത്തിലെ ആർട്ടിസ്റ്റുകളെ അവിടെ സ്പോൺസർമാർ ആവശ്യപ്പെടുന്നത്. അത് കോമഡി ഉത്സവത്തിലെ കലാകാരന്മാരുടെ ഏറ്റവും അധികം പ്രകടനം കണ്ടിട്ടാണ്.
Adarsh, very well done. ഇനി അടുത്തൊരു സാധനമായിട്ട് വരില്ലേ തിരിച്ച്?
ആ, വരും വരും, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അപ്പൊ ആദർശ് വേണ്ടി എല്ലാവരും come on please. Easty COMEDYULSAVAM powered by chavaramatrimony.com. ഇന്നത്തെ ഉത്സവം സമാപിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി അടുത്ത ആഴ്ചയും കൂടി തുടരേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് പുതുതായിട്ട് വന്ന് നമ്മുടെ കൂടെയുള്ള നിങ്ങൾ രണ്ടുപേരും ഓൾറെഡി നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ്. നമ്മൾ ഇത്തവണ വന്ന ഗസ്റ്റ് കലാഭവൻ പ്രചോദാണ്.
അതെ.
പ്രചോദേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ആൾക്കാരുടെ പെർഫോമൻസ്?
ഇന്ന് ഈ പറയുന്ന പോലെ എനിക്ക് ഈ കോമഡി ഉത്സവത്തിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഏറ്റവും അധികം സന്തോഷവാനാണ് ഞാൻ.
Thank you.
അതിലുപരി ഇതിൽ പെർഫോം ചെയ്യുന്ന ഓരോ കലാകാരന്മാരും ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് അതായത് ഓരോ എനർജി ഉണ്ടാക്കി തരികയാണ്. ഓരോ പുതിയ പുതിയ ഐറ്റംസ് കാണുമ്പോൾ ഞങ്ങൾക്കും പുതിയ പുതിയ ഐറ്റംസ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാക്കി തരികയാണ്. അതുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ എല്ലാ വിജയാശംസകളും ഞാൻ നേരുകയാണ്.
അതുപോലെ MIDHUN എ, നമ്മളെപ്പോഴും മിമിക്രി അല്ലെങ്കിൽ മിമിക്രിയുമായി ബന്ധപ്പെട്ട ഒരു കലാരൂപം അരങ്ങേറുമ്പോൾ മിമിക്രിയുമായി ബന്ധമുള്ള ഒരാൾ തന്നെ അതിനെക്കുറിച്ച് കമന്റ്സ് പറയണമെന്ന് നമ്മുടെ ആഗ്രഹമാണ്.
സത്യമാണ്.
അത് നമ്മുടെ പ്രിവിലേജാണ് പ്രചോദം എത്തിയത് എന്നുള്ളത്. അതൊരു ഭാഗ്യമാണ്.
എക്സാക്ട്ലി, അതാണ്.
കാരണം ഒരുപാട് മത്സരങ്ങളും ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലൂടെയൊക്കെ വന്നിട്ടുള്ളവരാണ് നമ്മൾ.
അതെ,
അപ്പം അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് അവരുടെ മാനസിക വികാരം കൂടി അറിയാൻ സാധിക്കും.
എക്സാക്ട്ലി.
അപ്പം അങ്ങനെ ഒരാളെ
നിങ്ങൾ എങ്ങനെ തുടങ്ങി എന്നുള്ളതും ഏത് വഴിയിൽ കൂടെ വന്നു എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാനും സാധിക്കും.
അതെ അതെ.
തീർച്ചയായും it's a privilege to have all three of you here. നിങ്ങൾ നമ്മളോടൊപ്പം ഉള്ളതാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കറക്റ്റ് മാർഗദർശനം അല്ലേ, ശേ മാർഗദർശികൾ നിങ്ങളാണ് കേട്ടാ.